ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
എവിടെ സ്വാഗതം? എവിടെ?
സ്വാഗതം.
സ്വാഗതം. അങ്ങനെ കുഞ്ഞിച്ചക്കരി കുട്ടിച്ചക്കരി അവിടെ ഇരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ഇന്നത്തോടു കൂടി ഉമ്മാടെ എന്ത് കഴിയാണ് ചക്കരെ?
ഇത് കഴിഞ്ഞു.
ഉമ്മാടെ ഇദ്ദ തീരുകയാണ്.
ഇത് കഴിഞ്ഞു.
അപ്പോൾ ഉമ്മ എവിടെയെന്ന് ചോദിക്കും നിങ്ങൾ. ഉമ്മ വരും, ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ. ഓക്കെ, പതുക്കെ പതുക്കെ വരും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഇന്ന് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാം. ഏയ്, ആരു കാട്ടി? ആര് കാട്ടി? ആരാ കാട്ടിയത്? എന്റെ കുട്ടീനെ ആരു കാട്ടി? ആര് കാട്ടി? അനക്ക് പുറത്തേക്ക് വരണോ?
ഞാൻ എന്റെ
ഇതിലേതാണ് ചക്കര? ഇതൊരു ചക്കര, ഇതൊരു ചക്കര. രണ്ടും ഏകദേശം ഒരേമാതിരി ഉണ്ടല്ലോ. ഉണ്ടോ? ഏ, രണ്ടും ഏകദേശം ഒരേമാതിരി ഉണ്ടോ?
നമ്മളിങ്ങനെ എന്നും കാണുന്നുണ്ട്.
എന്നും കാണുന്നോണ്ട് ഇത് കാണാത്തവർക്ക് ഉണ്ടോ? ഇജെന്താ സുട്ടെ താഴത്തേക്ക് നോക്കണ? അവിടെ ആരാ ഉള്ളേ? ഇതൊക്കെ ഇതൊക്കെ മങ്കി മങ്കി.
അതാ അങ്കെ.
ഇതാ മങ്കി നോക്ക്.
അതാ മങ്കിനെ നോക്ക്, പുറത്ത് നോക്ക്.
Monkey monkey.
Monkey അവിടെ, അതാ മങ്കി. നോക്ക്, എന്ത് മങ്കി വെച്ചോണോ.
ബു, ബു. ആ, അപ്പൊ ഇതാണല്ലേ വർഗോ? പൂച്ചല്ല. ബു, ബു. ബു, ബു. ബു, ബു. ബു, ബു. ബു. ബു.
നല്ല സൗണ്ട് കേൾക്കുമ്പോഴാണേ.
ആ, അവൾക്ക് നല്ല എന്തോ താഴത്ത് കൂടെ ഇരിക്കണ്ട, അതിനെ നോക്കലാണ് അവളെ പണി.
ഉറുമ്പിനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും.
ഓക്കെ, അപ്പൊ എന്തായാലും ഇൻഷാല്ല നാളെ ചെറിയൊരു പരിപാടി. നാളെ എന്താ ചക്കര ഇവിടെ?
മൗലൂദ്.
എന്തിന്റെ?
പരിപാടി.
ഏ?
എന്തിന്റെ വെച്ചാ ഒന്നുമല്ല, ഇനിയിപ്പോ ഒരു വർഷം കഴിഞ്ഞിട്ടല്ലേ മൗലൂദായിട്ട് നടത്തുള്ളൂ വെച്ചിട്ട്.
ആ, അപ്പൊ എന്തായാലും നാളെ ചെറിയൊരു മൗലൂദ് വെക്കുന്നുണ്ട്. ഉമ്മാക്ക് നല്ല ഇതുണ്ട് അല്ലേ? അതായത് എല്ലാവരും ഇല്ല, കുറച്ച് കുടുംബക്കാരുകൾ മാത്രം ചെറിയൊരു പരിപാടി.
ഓക്കെ, അപ്പം എന്തായാലും സോഫി വരണം എന്ന് പറഞ്ഞ് നിൽക്കണ്ടായിരുന്നു. എന്താണ് സോഫി വരാന്?
ഉം.
എനിക്കറിയില്ല എന്താ വരാന്.
ഓൾക്ക് സ്കൂളുണ്ട് ഇത്ര നാളെ.
സ്കൂളൊന്നല്ല, ഓല അവിടെ ഓലെ വല്യമ്മ മരിച്ചതിന്റെ, ആ ഓല അവിടെ ഒരു മരണം സംഭവിച്ചായിരുന്നു.
അതുണ്ട്, സ്കൂളുണ്ട് ഇത്ര.
അതായത് മുബാറക് അളിയന്റെ മൂത്ത അളിയന്റെ വല്യമ്മ അല്ലേ, ഉമ്മാടെ ഉമ്മ മരണപ്പെട്ടായിരുന്നു.
ഉമ്മാടെ
അപ്പം എന്തായാലും അതുകൊണ്ടാണ് അവൾക്ക് എന്തായാലും വരാൻ പറ്റൂല. പിന്നെ
പിന്നെ ഓല അവിടെ ഞായറാഴ്ച എത്താ മൗലൂദ്.
ആ ഞായറാഴ്ചയാണ് അവിടെ. അപ്പോൾ ഇവിടെ ശനിയാഴ്ച വന്ന് പെട്ടെന്ന് ഞായറാഴ്ച അവർക്ക് പോകാൻ പറ്റൂല എന്ന് പറഞ്ഞ് ഓല് വരാൻ നിൽക്കായിരുന്നു. നമ്മൾ വരുന്ന ദിവസം നമ്മൾ പറയാച്ചിട്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഓൾക്ക് ഇനി വരാൻ കഴിയൂല. ഓക്കെ, നിജാസോ?
അതവിടെ കിടക്കും.
നിജാസ് അവിടെയുണ്ട് ഗൈസ്. ഫുൾ പണി തിരക്കിലാണ്, ഒരു മിനിറ്റ് പോലും നമുക്കിവിടെ ഒഴിവില്ല, ഫുൾ തിരക്കിലാണ്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് കുടിയിരിക്കൽ പ്ലാനിങ് ജസ്റ്റ് ഒന്ന് നടത്താം. എങ്ങനെയൊക്കെയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്?
ഇത് നമുക്ക് ഇറിറ്റേറ്റ്
അറിയൂല, നിങ്ങളല്ലേ പ്ലേ ചെയ്യുന്നത്.
എന്തൊക്കെയാണ് പ്ലാൻ ചെയ്യണമെന്നറിയോ?
ഇല്ല.
നമ്മൾ ആൾക്കാരെ വിളിച്ച് ചോറ് കൊടുക്കും.
അത് ശരി. അതിപ്പോ എല്ലാ കുടിയിരിക്കലിലും ഉണ്ടാവുന്നതാണ്.
പിന്നെ വരുന്നവര് സാധനങ്ങൾ കൊടുന്നോട്ടെ അല്ലേ?
അത് വരുന്നോണ്ട് തീരുമാനിച്ചോളൂ.
വരുന്നവര് തരുന്ന വെച്ചിട്ട് വില പിടിപ്പുള്ള സാധനങ്ങൾ കൊണ്ടുവരിക, തിരിച്ചങ്ങോട്ട് തന്നെ തരാതെ.
ഉം.
ഓക്കെ, പിന്നെന്താണ്?
പിന്നെന്താ?
ആ പിന്നെ വേറൊന്നുമില്ല പ്രത്യേകിച്ച്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
പിന്നെ അല വലുതാകും, അല വലുതാകും, അയികൂടൊക്കെ എഴുതും വരക്കും, അനക്ക് പിന്നെ പെയിന്റ് അടിക്കാനാകും.
നമുക്ക് പെരന്റെ പേരെന്താന്നറിയോ?
കൊണ്ടാ.
അലേഹ മൻസിൽ അല്ലേ?
അല്ല, ബൈത്തില്ലല്ലേ?
ബൈത്തോ ബൈക്കോ?
ബൈത്ത് ബൈത്ത്
അതില്ലാത്ത പേരാണല്ലോ.
ബൈത്തുലല്ലേ പറഞ്ഞ എന്താ?
അത് കുട്ടിയുടെ പേരിട്ടാ പോരെ?
അപ്പൊ നിങ്ങക്ക് രണ്ടാമതൊരു കുട്ടി ഉണ്ടായ കഴിഞ്ഞാ ആ കുട്ടിക്ക് സങ്കടാവൂലേ ആ പേര് വരുമ്പോ?
ബൈത്ത് പറഞ്ഞ എന്താ?
അപ്പൊ ബോർഡ് അപ്പുറത്തൊന്ന് വെക്കും, നേരത്തെ ബോർഡ് വെക്കും. എന്താണ്
എന്നാ മതില് മൊത്തം ഇങ്ങനെ
ആ നാല് പുറം അതിന്റെ നാല് പുറം പേരാ കുട്ടികളെ. ഞാനിത് ആദ്യം ഒരു പേര് എഴുതും, മൻസിൽ മാത്രം വലുതാക്കി എഴുതും. എന്നിട്ട്
ഓരോ കുട്ടി വരുമ്പോ അങ്ങനെ വെട്ടരുമ്പോ.
ആ ഓരോ കുട്ടി വരുമ്പോ ഒരു കുട്ടി 1 അലേഹ, രണ്ടാമത്തെ കുട്ടി 2 ആദം ഖുറൈശ്, മൂന്നാമത്തെ കുട്ടി 3 സിദ്രത്തുൽ മുൻതഹ, നാലാമത്തെ കുട്ടി ഇനി ഏതാ?
ഓ,
ആ പിന്നെ ആൺകുട്ടിയാണെങ്കിൽ അൽഹാ നൗഫൽ, പിന്നെ അഞ്ചാമത്തെ കുട്ടി ആറാമത്തെ കുട്ടി, ഇങ്ങനെ പേരെഴുതും, നിരത്തി നിരത്തി പേരെഴുതും അല്ലേ സുട്ടേ?
എന്റെ സ്വത്തായിട്ട് കേക്കുണ്ടോ?
ഇവിടെ പോയി നോക്കാം.
എന്താണ്?
അതായത് മൂത്ത കുട്ടിക്ക് ഇന്ന സ്ഥാനം, ചെറിയ കുട്ടിക്ക് ഇന്ന സ്ഥാനം എന്നൊന്നുമില്ല. പിന്നെ ഇന്നലത്തെ കമന്റ് കണ്ടോ?
ഉം.
ഈ യൂട്യൂബേഴ്സൊക്കെ ഇപ്പോൾ എന്തോ ഒരു പ്രവീൺ ഫാമിലിയുടെ പ്രശ്നങ്ങൾ നടക്കുക. ഇന്ത്യയിൽ ഇന്നലെ ഞാൻ കമന്റ്സ് കണ്ടപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ തന്നെയാണ്, ക്യാമറക്ക് മുന്നിൽ ചിരിച്ച് ബാക്കിയുള്ളവരെ പൊട്ടന്മാരാക്കുന്നു. എനിക്ക് പേഴ്സണലി ഒപ്പീനിയൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി എന്തോ എങ്ങനെ ആയിക്കോട്ടെ, നമ്മളുടെ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും പബ്ലിക് ആക്കരുത്. ഒന്ന് ഒരു കാര്യം അത്. പിന്നെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ എന്താ അവരുടെ ഉള്ളിൽ ഇനിയിപ്പോൾ അതിന് കേസും കോടതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്താക്കുക, അവർ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാതെ അത് ചെയ്യുക. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവനാന്റെ പല്ല് കുത്തി അവനാ നാറുക എന്ന് പറഞ്ഞ് സ്വന്തം കുടുംബത്തിനെ തന്നെയാണ് അവനാൻ ചവിട്ടി താഴ്ത്തണം. അപ്പോൾ അത് ഇനിയിപ്പോൾ അച്ഛനായാലും അമ്മയായാലും അവരെന്ത് തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവർ അതൊക്കെ അനുഭവിക്കണം എന്ന് നമ്മൾ പറയില്ല. തെറ്റ് ചെയ്തവർ അതിനുള്ളത് ശിക്ഷ അനുഭവിക്കണം, അല്ലെങ്കിൽ അവരത് മാറാനുള്ളത് നോക്കണം, അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ ഏത് ഫാമിലി ആണെങ്കിലും നമ്മളും അങ്ങനെയാണോ ഇങ്ങനെയാണോ നമ്മളെ പൊട്ടന്മാരൊക്കെ. ഇപ്പം ലൈഫ് എന്ന് പറയുമ്പോൾ ഇത് വീഡിയോ എന്ന് പറയുമ്പോൾ 10 മിനിറ്റ് വീഡിയോ അല്ല എല്ലാവരുടെയും ലൈഫിൽ എല്ലാവരും.
നമ്മൾ സന്തോഷിച്ചിരിക്കുമ്പോ.
പിന്നെ ഇപ്പോൾ അത് അത്യാവശ്യം വ്യൂസ് കാര്യങ്ങളൊക്കെ വരാനുള്ള ആളുകൾക്ക് ഒരാളുടെ കുറ്റം കേൾക്കുക, അവരെ വീട്ടിൽ പ്രശ്നം നടക്കുക, അവർക്ക് അതാണെന്നൊക്കെ അറിയുമ്പോൾ എന്തോ ഒരു ക്യൂരിയോസിറ്റി ആണ് അത് അറിയാൻ വേണ്ടിയിട്ടുള്ളതും അതിലേക്ക് ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ പിന്നെന്താ വെച്ചാൽ എനിക്ക് എൻ്റെ ഒപ്പീനിയൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നേ വരെ വേറെ ആളെ വെച്ച് പറയല്ല, ഫാമിലി എന്തായാലും നമുക്ക് എന്തായാലും വീഡിയോസൊക്കെ നമ്മൾ കണ്ടാൽ നല്ല ഇഷ്ടം തന്നെ ആയിരുന്നു. ഇപ്പോഴും ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ ഇഷ്ടം തന്നെയാണ്. അവരൊക്കെ ഒന്നിക്കട്ടെ, എന്തായാലും പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. കുടുംബമാകുമ്പോഴും അച്ഛനും അമ്മയാവുമ്പോഴും അനിയനാവുമ്പോഴും എല്ലാവർക്കും ചെറിയ സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടായി എന്ന് വരും. അത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാതെ എന്താക്കുക, അവനാൻ്റെ ചിലപ്പോൾ ഓല് തമ്മിൽ അച്ഛനും മക്കളൊക്കെ നാളെ എന്തെങ്കിലും പറഞ്ഞാൽ മുണ്ടിയ തീരേണ്ട പ്രശ്നം ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ വീഡിയോസ് കാണുന്ന ആരാ അവരൊരിക്കലും ഇത് മറക്കാൻ, അവരിത് പറഞ്ഞും കൊണ്ടായാലും അവർ ഇപ്പോൾ ഒരാളല്ല ഇപ്പോൾ അവരെ വീഡിയോസ് ഇടുന്നു, ഒരുപാട് പേര് അവരെ റിയാക്ട് ചെയ്തിട്ട് അവരെ കുടുംബത്തിന് ഇങ്ങനെ പച്ചക്ക്. ഇപ്പം ഞാനാണെങ്കിൽ ഇപ്പം നമ്മളെ വീട്ടുകാരങ്ങനെ പറയുമ്പോൾ നമ്മളെ അച്ഛനായാലും അമ്മയായാലും അതിപ്പോൾ ഒരു തെറ്റങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറച്ച് മുതിർന്ന വീട്ടിലെ ആളുകൾ ഇരുന്ന് ചെയ്യുക, അല്ലാതെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇതാക്കുക പാടില്ല എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. അപ്പോൾ നീയൊക്കെ ഈ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ആളല്ലേ എന്ന് എന്നോട് ചോദ്യം വരും. സംഭവം നമ്മളൊക്കെ യൂസ് ചെയ്യുന്ന ആളാണ്. ഇത് എത്രത്തോളം നല്ലതാണെന്നും ഇത് നമുക്ക് എത്രത്തോളം ബാധിക്കുന്നുള്ളതും നമുക്കിത് എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നൊക്കെ നമുക്ക് ഇതിനെക്കുറിച്ച് നന്നായിട്ട് ഈ ഒരു കാലം വരെ അറിയാം. അപ്പോൾ നമ്മൾ നമുക്കൊരു പ്രൈവസി എന്തിലാണെങ്കിലും ഉണ്ടാക്കിയെടുക്കുക, നമുക്ക് നമ്മൾ പറയാൻ പറ്റുന്ന കാര്യങ്ങൾ പറയുക, അല്ലാത്തത് നമ്മൾ പേഴ്സണലാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ അവിടെ തീർക്കുക, അല്ലാതെ ഇതിൽ വന്ന് തീർക്കുമ്പോൾ നമ്മളെ കുടുംബം തന്നെ നമ്മൾ ചവിട്ടി താഴ്ത്തണ മാതിരിയാവും. പിന്നെ ബാക്കിയുള്ളവരൊക്കെ സന്തോഷിക്കുമ്പോൾ എല്ലാവരും അടുത്തവരെ ഇത് കാണാൻ പറ്റും. എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞതെന്ന് വെച്ചാൽ 10 മിനിറ്റിലെ വീഡിയോ വെച്ചിട്ട് ഒരാളിപ്പം നമ്മളെ ആണെങ്കിലും ആരാണെങ്കിലും വിലയിരുത്താൻ നിൽക്കരുത്. അത് വെച്ചിട്ട് അല്ലേ. പിന്നീട് എന്താണ് വേറൊരു കാര്യം എന്താണെന്നറിയോ, ഇപ്പം നമ്മൾ ടൂറ് പോകുമ്പോൾ ആൾക്കാർ പറയുന്നുണ്ട് നമുക്കൊന്നും ടൂറ് പോകാനും കൂടി പറ്റണില്ല, ഞങ്ങളൊന്നും കൊണ്ടുപോകണില്ല, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. നമുക്ക് ടൂറ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ജോലിയുടെ ഭാഗമായിട്ടും അതായിട്ടും പോവുകയാണ്.
അല്ലേ എളുപ്പമുണ്ടോ?
അങ്ങനെയല്ല, അത് അങ്ങനെയൊക്കെ തന്നെ. ചിലപ്പോൾ നമ്മളെ സിറ്റുവേഷൻ അങ്ങനെയാവും. ഇപ്പൊ ഞാൻ പറയാം, നമുക്ക് എങ്ങനെയാ വെച്ചാൽ, നമ്മുടെ വീട്ടിൽ എങ്ങനെയാ വെച്ചാൽ തല്ലും പിടിയും കച്ചറി അല്ലെങ്കിൽ കുടിക്കാൻ കഞ്ഞിയാണെങ്കിലും അത് സ്വർഗമാണ് മക്കളെ. അത് സമാധാനം ഒരു മനുഷ്യന്റെ ലൈഫാണ്. ഈ പെണ്ണുങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ അവരാണ് ഈ മനുഷ്യന്മാരെ സമാധാനം കളയുന്ന കുറച്ച് ടീംസ് അവരാണ്. ഇവർക്ക് ചെറിയ കാരണങ്ങളേ ഉണ്ടാവുള്ളൂ. പക്ഷെ ആണുങ്ങളെ ഒന്നും മനസ്സിലാക്കാൻ തീരെ പറ്റ എന്തെങ്കിലും നോക്കുക.
എനിക്ക് മനസ്സിലായി. ഞാൻ വേറെന്തോ ചിന്തയിലായിരുന്നു.
അല്ല, നിങ്ങൾക്ക് ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഇങ്ങനെ പ്രശ്നമുണ്ടാക്കി എന്തിനാ അതിന്റെ ആവശ്യം അല്ലേ? നമ്മളൊക്കെ ആന്ന് വെച്ചാൽ ഓൽക്ക് ബുദ്ധി ഇല്ല എന്നുള്ള രീതിക്ക് അങ്ങോട്ട് ആ
ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ ഡയലോഗ്, അവഗണന ഇങ്ങോട്ട് തരുമ്പോ തിരിച്ചങ്ങോട്ട് അതാ കിട്ടുക, സ്നേഹം ഇങ്ങോട്ട് തരുമ്പോ തിരിച്ച് സ്നേഹം അങ്ങോട്ട് കിട്ടും.
ആ ആ ആ അതൊക്കെ നല്ലതാവും.
ഏ
ഓക്കെ, അപ്പം എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എനിക്ക് അവരെ കുറിച്ച് എനിക്കൊന്നും പറയാറില്ല. കാരണം നമ്മളാരുടെ കുടുംബത്തിൽ കയറി ഇടപെടാനോ അവരെക്കുറിച്ച് അങ്ങനെയാണ് അവരിങ്ങനെയാണ് അവരെ ചെയ്യാൻ പാടില്ലായിരുന്നു ഒന്നും നമ്മൾ പറയില്ല.
ഞമ്മളെ 100% പെർഫെക്റ്റ് അല്ല.
കാരണം നമ്മൾ 100% പെർഫെക്റ്റ് ആണെങ്കിൽ മാത്രമേ നമ്മൾ അടുത്തവൻ്റെ കുറ്റം പറയാൻ നിൽക്കാൻ പാടുള്ളൂ. കാരണം അവർ ചിലപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഒന്നാവും. ഇപ്പോൾ നമ്മളത് പറയുമ്പോൾ അവർക്ക് ചിലപ്പോൾ അത് ഭയങ്കര വിഷമങ്ങളൊക്കെ ഉണ്ടാവും. സോഷ്യൽ മീഡിയ ഒന്നോ രണ്ടോ അറിയാം, ലക്ഷങ്ങൾ ചർച്ച ചെയ്യുന്നതാണ്.
വേദനല്ലേ കടിക്കണേ?
ഒരച്ഛനായാലും അമ്മയായാലും ഏട്ടനായാലും ഇനി കയറി വന്ന മരുമകളായാലും എല്ലാവർക്കും അനുഭവിക്കുന്ന പ്രശ്നം ഉണ്ടെങ്കിൽ അത് നിയമ നടപടിക്കായിട്ട് മുന്നോട്ട് പോവുക. എന്നിട്ട് അത് ഒത്തുതീർപ്പായി നല്ല രീതിക്ക് പോകാൻ പറ്റുമെങ്കിൽ നല്ല രീതിക്ക് പോവുക, അല്ലാന്നുണ്ടെങ്കിൽ അതവിടെ വെച്ച് നിർത്തുക. അല്ലാതെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ എന്താവും, അത് വൈഡായി അത് പലരും പല രീതിക്ക് അത് ചർച്ച ചെയ്യും. അത്രയാണ് നമുക്ക് പറയാനുള്ളൂ. നമ്മളിതിലൊന്നും പറയാൻ ആരുമല്ല. അതിനെ വെച്ച് കണ്ടന്റ് ആക്കിയാൽ ഇന്നലെ വന്ന കമൻസിന് നമ്മളൊരു ഒപ്പീനിയൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഗൈസ്, ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ. ഞാൻ ഇന്നത്തോടു കൂടി ഉമ്മാടെ ഇത് കഴിയുകയാണ്. സുട്ടെന്താ കാട്ടണേ? കൈ കടിക്കേ.
നല്ല വേദന.
എൻ്റെ സുട്ട കൈ അടിക്കുകയാണ്, നല്ല കടി അടിക്കുന്നുണ്ട് സുട്ട, നല്ല കടി അടിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുടിയിരിക്കൽ പ്ലാനിങ്സ് കുറച്ചും കൂടി ഉണ്ട്. അത് നമ്മൾ പ്ലാൻ ചെയ്തിട്ട് ഇൻഷാ അള്ളാ വരാം. ഈ വീഡിയോ എന്തായാലും ജസ്റ്റ് ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രം വന്നതാണ്.
ഉന്തി കൊണ്ടുപോകാതിരിക്കണേ.
നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.